ആ സ്ത്രീയെ, ആ ഫേക്ക് കേസ് കൊടുത്ത സ്ത്രീക്കെതിരെ യാതൊരു ന്യൂസും വരുന്നില്ല, അതിനെക്കുറിച്ച് യാതൊരു ചർച്ചകളും നടക്കുന്നില്ല. അപ്പോൾ നിവിൻ ചേട്ടൻ്റെ അടുത്ത സുഹൃത്ത് എന്ന നിലയിലുള്ള ചോദ്യമാണ്. അതായത് ഇപ്പോൾ റീസെൻ്റ്ലി നിവിൻ ചേട്ടനെ ഔദ്യോഗികമായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഔദ്യോഗികമായി
ആ, അതെന്തായിട്ട്? ഒന്നുകൂടെ പറ, നീ ഒന്നുകൂടെ പറ.
ഒഫീഷ്യലായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ പറഞ്ഞാൽ ആ സ്ത്രീയെ, ആ ഫേക്ക് കേസ് കൊടുത്ത സ്ത്രീക്കെതിരെ യാതൊരു ന്യൂസും വരുന്നില്ല, അതിനെക്കുറിച്ച് യാതൊരു ചർച്ചകളും നടക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണിത് എന്നുള്ളതാണ് ചോദ്യം.
അതെങ്ങനെയാ എനിക്കറിയാ?
അല്ല, ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇത്
ഏ, അതെന്തുകൊണ്ടായിരിക്കും നിനക്കെന്താ തോന്നുന്നത്?
എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു വ്യക്തമല്ല. കാരണം നിവിൻ ചേട്ടനെതിരെ കേസ് വന്നപ്പോൾ ന്യൂസ് വാല്യൂ ഭയങ്കര ഹൈ ആയിരുന്നു, നാഷണൽ ലെവലിൽ ന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അല്ല, അതിപ്പോ നിങ്ങളൊരു ചർച്ചയാക്കിക്കൂടെ? അത് നിങ്ങളൊക്കെ മീഡിയയിൽ നിൽക്കുമ്പോൾ നിങ്ങളൊരു ചർച്ചയാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പിന്നെയും അവർക്കെതിരെയൊക്കെ വരും അല്ലേ? ഞാൻ ചോദിക്കുന്ന വെച്ചാ നിവിൻ ചേട്ടൻ അവർക്കെതിരെ കേസ് കൊടുത്തോ?
ആ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെതിരെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ആ സ്ത്രീയെ പറ്റി യാതൊരു ന്യൂസ് വാല്യൂ ഇപ്പോൾ ചർച്ചയിൽ വരുന്നില്ല.
ആ ആ
അപ്പം അതാണ് ഇപ്പോൾ പലരും
ആ അല്ല, അതിപ്പോ എന്തായാലും അത് എന്റെ ഇപ്പൊ നിവിന്റെ ഇതായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തല്ലോ, ഗ്യാപ്പ് വന്നല്ലോ. അതിന് ശേഷമല്ലേ ഇപ്പം ക്ലീൻ ചിറ്റ് കൊടുത്തത്, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ.
ആ ആ
അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്കെതിരെ തീർച്ചയായിട്ടും ഒരു കൗണ്ടർ ഒരു ഇത് ചെയ്തിട്ടുണ്ടാവുമല്ലോ വേണം. അപ്പോ എനിക്കതിനെപ്പറ്റി അറിയില്ല. ഒന്ന്, സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം, ഒരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൗണ്ടർ അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്.
ഓക്കെ.
അത് പുള്ളി അത് കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ സ്റ്റേറ്റസ് എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ അറിയുമ്പോ.
അല്ല, ഇനി നിവിൻ ചേട്ടൻ്റെ അടുത്ത സുഹൃത്തെന്ന നിലയിലാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
എനിക്കറിയില്ല.
അതാ ചോദിച്ചത്. ഓക്കെ.
ഞാൻ ഈ വിഷയത്തിനെ കുറിച്ച് ഞാൻ ഈ സമയത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ ഈ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ വീണ്ടും റിപ്പീറ്റായി വരാനുള്ള സാധ്യത ഇങ്ങനത്തെ കേസിൽ കൂടുതലാണ്.
അല്ല, അത് പുള്ളിയുടെ അടുത്ത് ചോദിക്കണം. പുള്ളി നിങ്ങൾ അടുത്ത ഏതെങ്കിലും ഒരു പ്രസ് മീറ്റ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പുള്ളിയുടെ അടുത്ത് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
ഓക്കെ.